അന്തരിച്ച ഗായകൻ പി.ജയചന്ദ്രന്റെ സംസ്കാരം നാളെ നടക്കും. പറവൂർ ചേന്നമംഗലം പാലയത്ത് തറവാട്ടിലാണ് സംസ്കാര ചടങ്ങുകൾ. തൃശൂർ അമല ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം ഇന്ന് രാവിലെ പൂങ്കുന്നത്ത് വസതിയിലെത്തിച്ച് പൊതുദർശനത്തിന് വച്ചു. തുടർന്ന് സംഗീത നാടക അക്കാദമി റീജിയണൽ തിയേറ്ററിൽ പൊതുദർശനം നടത്തും. 12 മണിവരെയാണ് റീജിയണൽ തിയേറ്ററിലെ ദർശനം നിശ്ചയിച്ചിട്ടുള്ളതെങ്കിലും തിരക്ക് കൂടാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. സമയക്രമത്തിൽ മാറ്റങ്ങൾക്ക് സാധ്യതയുള്ളതായാണ് സൂചന. തുടർന്ന് പൂങ്കുന്നത്തെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന മൃതദേഹം ഇന്ന് അവിടെ പൊതുദർശനത്തിന് വയ്ക്കും. നാളെ രാവിലെ 8:30-യോടെയായിരിക്കും പറവൂർ ചേന്നമംഗലത്തേക്ക് കൊണ്ടുപോവുക. നാളെ വൈകുന്നേരം 3:30-ക്കാണ് സംസ്കാരം. ജയചന്ദ്രന്റെ വിയോഗത്തിൽ മലയാള സിനിമയിലെ പ്രമുഖരടക്കം അനുശോചനം രേഖപ്പെടുത്തി.